ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇത് നിലക്കടലയാണ്, ഇതൊന്ന് മാറ്റി നടണം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെടി പറിച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ചട്ടിയിലേക്ക് പൊയ്യൊക്കെ ഇട്ട് മാറ്റി നടുന്നതാണ്. നമ്മുടെ നിലക്കടല ചെടിയാണ് ഇത്, ചട്ടിയിലേക്ക് നടാൻ പോവുകയാണ്. അപ്പോൾ ഇത് കുറച്ച് മണ്ണ്, ഇത് പിന്നെ ചാണകപ്പൊടി, പൊയ്യ ഇത് കൂട്ടി മിക്സാക്കി ഇത് ഇതാണ് ചട്ടി, ഈ ചട്ടിയിലേക്കാക്കി നടുന്നതാണ്. ചാണക ചാണകപ്പൊടി, മണ്ണ്, പൊയ്യ, പൂഴി ഇതായാലും നല്ല വേരോട്ടത്തിന് നല്ലതാണ്. അപ്പോൾ എത്രത്തോളം കായ്ഫലം കിട്ടുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ഇത് നട്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ സൈഡിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ വാട്ടം ഉണ്ടാവും, വെള്ളമൊക്കെ ഒഴിക്കണം. അപ്പോൾ മാറ്റി നട്ടതുകൊണ്ട് നമ്മളൊരു ഈർക്കിൽ കൊണ്ട് ചെറിയ സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട്, ലൈക്ക്, ഷെയർ എല്ലാം പ്രതീക്ഷിക്കുന്നു.